നമസ്കാരം. vs Achuthanandan ഒരു നല്ല കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, ആദർശ ശുദ്ധിയുള്ള രാഷ്ട്രീയക്കാരനായിരുന്നു. എന്നും അവഗണിക്കപ്പെട്ട ജനതയ്ക്ക് വേണ്ടി ഒപ്പം നിന്നയാളാണ്. സാധാരണ തൊഴിലാളികൾക്ക് വേണ്ടി, ദുർബലർക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി, ആദിവാസികൾക്ക് വേണ്ടി, പിന്നോക്കക്കാർക്ക് വേണ്ടി, അസംഘടിത തൊഴിലാളികൾക്ക് വേണ്ടി ഒക്കെ കടുത്ത നിലപാടും ശക്തമായ നിലപാടുമെടുത്തു. വ്യക്തിജീവിതം അഴിമതി പൂർണ്ണമായിരുന്നില്ല. അതിസമ്പന്നരിൽ നിന്നും അകലം പാലിച്ചു. അവരെ തുറന്നു കാട്ടാൻ ഒരു മടിയും കാട്ടിയില്ല. അതിസ്വാധീനമുള്ള സമ്പന്നരുടെ തട്ടിപ്പിനെക്കുറിച്ച് തുറന്നു പറയാൻ ഒരു ധൈര്യക്കുറവുമുണ്ടായിരുന്നില്ല. പാർട്ടിക്കുള്ളിൽ ആഭ്യന്തര യുദ്ധം നയിക്കാൻ ഒരു പേടിയും ഉണ്ടായിരുന്നില്ല. പാർട്ടി കാട്ടുന്ന വൃത്തികേടുകളെ സൂചിപ്പിച്ച് അച്ചടക്ക നടപടി ഏറ്റുവാങ്ങാൻ ഒരു പ്രയാസവും കാണിച്ചില്ല. അപ്പോഴും കേരളത്തിലെ ഏറ്റവും ജനകീയ നേതാവായി vs achuthanandan നിലനിന്നു. VSന്റെ ഒരു ശ്വാസത്തിന് ശബ്ദം കേൾക്കാൻ പോലും ജനങ്ങൾ മോഹിക്കുന്നു എന്ന യാഥാർത്ഥ്യം VS നിലനിർത്തി. അങ്ങനെ സർവ്വതും കൊണ്ടും ആദരിക്കപ്പെട്ട നേതാവായിരുന്നെങ്കിലും ഭരണാധികാരി എന്ന നിലയിൽ കേരളത്തിന് എന്ത് സംഭാവന ചെയ്തു എന്ന ചോദ്യം പ്രസക്തമാണ്. സംഭാവന ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ പ്രത്യയശാസ്ത്രം അതിനനുവദിച്ചില്ല. പാർലമെന്റ് ജനാധിപത്യം എന്ന് പറയുന്നത് ഒരു താൽക്കാലിക പ്രതിഭാസമാണെന്നും യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടണമെങ്കിൽ, ഇന്ത്യ വളരണമെങ്കിൽ കമ്മ്യൂണിസ്റ്റ് സർവാധിപത്യം വരണമെന്നും വിശ്വസിച്ചിരുന്ന ആളാണ് vs Achuthanandan. തൊഴിലാളി വർഗ സർവാധിപത്യം വഴി സോഷ്യലിസം നടപ്പിലാക്കിയാൽ മാത്രമേ കേരളം രക്ഷപ്പെടൂ എന്ന് കരുതിയതുകൊണ്ട് അദ്ദേഹം മുതലാളിത്തത്തിന് എതിരായിരുന്നു. എന്ന് വെച്ചാൽ സ്വകാര്യ മുതൽ മുടക്ക്, ലാഭേച്ഛയോടെയുള്ള പ്രവർത്തനങ്ങൾ, വ്യവസായ വളർച്ച, അടിസ്ഥാന സൗകര്യ വികസനമൊക്കെ സോഷ്യലിസത്തിന് എതിരാണ് എന്ന് വിശ്വസിച്ചിരുന്നത് കൊണ്ട് vs Achuthanandan അതിനൊക്കെതിരായിരുന്നു. നന്മ നിറഞ്ഞവനായിരുന്നു, സത്യസന്ധനായിരുന്നു, അഴിമതിക്കെതിരെ മുഖം നോക്കാതെ പോരാട്ടം നടത്തിയവനായിരുന്നു എന്നൊക്കെ പറയുമ്പോഴും വികസന കാര്യത്തിൽ കേരളത്തെ പിന്നോട്ട് നയിക്കുന്നതിൽ vs Achuthanandan വലിയ പങ്ക് വഹിച്ചു. അദ്ദേഹത്തിന്റെ ആദർശശുദ്ധി ഈ നാടിന്റെ വികസനത്തിന് ദോഷമാവുകയായിരുന്നു. ശുദ്ധൻ ദുഷ്ടന്റെ ഫലം ചെയ്യും എന്ന പഴഞ്ചൊല്ല് അന്വർത്ഥമാക്കുന്നതായിരുന്നു VS അച്യുതാനന്ദന്റെ ജീവിതം. 14 വർഷം അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ ഒരു വികസനത്തിനും അദ്ദേഹം അനുമതി കൊടുത്തില്ല. AK ആന്റണിയും ഉമ്മൻചാണ്ടിയും മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എല്ലാ വികസന പദ്ധതികൾക്കും അദ്ദേഹം തുരങ്കം വെച്ചു. മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും അദ്ദേഹത്തെ കടുത്ത കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് പ്രത്യയശാസ്ത്രം ബാധിച്ചതിനാൽ അദ്ദേഹത്തിന് കാര്യമായി എന്തെങ്കിലും ചെയ്യാൻ സാധിച്ചില്ല. അഴിമതിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഭാഗമായി മൂന്നാറിലെ കയ്യേറ്റം ഒഴിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ നീക്കങ്ങൾ ഏറെ കയ്യടി നേടിയെങ്കിലും ജനപ്രീതി നേടിയെങ്കിലും അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആദർശശുദ്ധനായ സത്യസന്ധനായ ഒരു നേതാവ് നമ്മുടെ നാടിനെ എത്രമാത്രം പിറകോട്ട് നടത്തി എന്നത് പരിശോധിക്കേണ്ടതാണ്. KPP നമ്പ്യാരുടെ ഇനിഷ്യേറ്റീവിൽ നയനാരുടെ കാലത്ത് ആരംഭിച്ച കരുണാകരൻ കൈപിടിച്ചുയർത്തിയ technopark ഇന്ത്യയിലെ ആദ്യത്തെ IT പാർക്കായിരുന്നു.
IT ബൂമിന്റെ സാധ്യത മുൻപിൽ കണ്ടുകൊണ്ട് ഇവിടെ ആദ്യം ഒരു IT park ഉണ്ടായെങ്കിലും പിന്നെ ഒരിഞ്ച് പോലും അത് മുമ്പോട്ട് പോയില്ല. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും IT കമ്പനികൾ കേരളത്തിന്റെ മനുഷ്യ വിഭവശേഷി ഉപയോഗിക്കാൻ താല്പര്യപ്പെട്ട് രംഗത്ത് വന്നെങ്കിലും അതിനൊക്കെ വിലങ്ങ് നിന്നത് വിഎസ് അച്യുതാനന്ദന്റെ കടുംപിടുത്തമായിരുന്നു. തൊഴിലാളി കേന്ദ്രീകൃതമായി വിഎസ് achuthanandan കടുത്ത തീവ്ര നിലപാടെടുത്തതോടെ IT പാർക്കുകളുടെ സ്വർഗമായി ബാംഗ്ലൂരും ഹൈദരാബാദും പൂനെയും മാറി. അവിടെയൊക്കെ ആദ്യത്തെ IT park ഉണ്ടാവുന്നതിന് മുൻപ് കേരളത്തിൽ IT park ഉണ്ടായെങ്കിലും കേരളം പിന്നോട്ടു പോകാൻ കാരണമായതിന്റെ പ്രധാന കാരണം വിഎസ് അച്യുതാനന്ദന്റെ കടുംപിടുത്തമായിരുന്നു. മൈക്രോസോഫ്റ്റ് അടക്കമുള്ള കമ്പനികളോട് ഐത്തം പ്രഖ്യാപിച്ച് വിഎസ് achuthanandan പോരാട്ടം നടത്തി. ദേശീയപാത വികസനത്തെ വിഎസ് achuthanandan പല്ലും നഖവും ഉപയോഗിച്ചെതിർത്തു. ഇപ്പോൾ പണി പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന ദേശീയപാത 66-ന്റെ പേരിൽ പിണറായി മേനി നടിയുമ്പോൾ പണ്ടേ ഇത് വരേണ്ടതായിരുന്നു, എന്നാൽ VSന്റെ കടുംപിടുത്തം അതിനെ അകറ്റി നിർത്തി. എക്സ്പ്രസ് ഹൈവേ പോലുള്ള എല്ലാ പദ്ധതികളും അദ്ദേഹം അട്ടിമറിച്ചു. ദേശീയപാത വികസനത്തിന് 45 മീറ്റർ വീതി വേണമെന്ന് പറഞ്ഞപ്പോൾ അതിനെതിരെ 22 കിലോമീറ്റർ നീളത്തിൽ മനുഷ്യച്ചങ്ങല സ്ഥാപിച്ച് 30 മീറ്ററിനപ്പുറത്തേക്ക് വിട്ടുതരില്ല എന്ന് പറഞ്ഞ് സമരം നടത്തി തോൽപ്പിച്ച ആളാണ് vs achuthanandan. പിന്നീട് ഇതേ ആവശ്യമുന്നയിച്ചുകൊണ്ട് കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളെയും ഉൾപ്പെടുത്തി ഡൽഹിക്ക് പോയി നിവേദനം കൊടുത്ത് ഇവിടുത്തെ വികസനം മുടക്കിയത് VS അച്യുതാനന്ദനായിരുന്നു. 60 മീറ്റർ വീതിയിൽ രാജ്യവ്യാപകമായി ദേശീയപാതകൾ വികസിക്കപ്പെട്ടപ്പോൾ ഇപ്പോഴാണ് ഇവിടെ 45 മീറ്റർ ഉണ്ടായതെന്ന് ഓർക്കണം. 2 പതിറ്റാണ്ട് മുമ്പ് 45 മീറ്ററിനെതിരെ സമരം നടത്തി വിജയിച്ച് കേരളത്തെ പിറകോട്ട് നടത്തിയ VS അച്യുതാനന്ദന്റെ റോള് കണ്ടില്ലെന്ന് നടിക്കരുത്. കൊച്ചി സ്മാർട്ട് സിറ്റിക്കെതിരെയുള്ള നീക്കവും വിഴിഞ്ഞം പദ്ധതി അവതാളത്തിലാക്കിയതുമൊക്കെ VSന്റെ ഭരണകാലത്തായിരുന്നു. ആദർശശുദ്ധനാണ് എന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രി എന്ന നിലയിലും പ്രതിപക്ഷ നേതാവെന്ന നിലയിലും കേരളത്തെ ഏറെ പിന്നോട്ട് നയിച്ചു എന്നത് ചൂണ്ടിക്കാട്ടാതിരിക്കാൻ പ്രയാസമാണ്. technopark ഇന്റെ CEO ആയിരുന്ന ജി വിജയരാഘവൻ തന്റെ ആത്മകഥയിൽ VSനെ കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇത്തരുണത്തിൽ കേൾക്കേണ്ടത് തന്നെയാണ്. നയനാരുടെ സമീപനമായിരുന്നില്ല കമ്മ്യൂണിസ്റ്റ് ആദർശത്തിൽ വിശ്വസിക്കുന്ന VSന്റേത് എന്ന് ജി വിജയരാഘവൻ പച്ചയായി എഴുതി വച്ചിരിക്കുന്നു. ജി വിജയരാഘവന്റെ വിജയ വഴികൾ എന്റെ technopark സ്മരണകൾ എന്ന പുസ്തകത്തിലെ ഒരധ്യായത്തിന്റെ പേര് 2 മാർക്സിസ്റ്റ് നേതാക്കൾ എന്നാണ്. അതിലൊന്ന് നായനാരെക്കുറിച്ചും രണ്ടാമത്തേത് VSനെ കുറിച്ചുമാണ്. അദ്ദേഹം പാർട്ടി നേതാവാണെങ്കിലും പാർട്ടി ആദർശങ്ങളിൽ അടിയുറച്ചു നിന്നപ്പോഴും സംസ്ഥാനത്തിന്റെ വികസനത്തിന് വേണ്ടിയെടുത്ത നിലപാടുകൾ ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ സംസ്ഥാന വികസനത്തെക്കാൾ vs achuthanandan Marxian ആശയങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തു എന്ന് വിജയരാഘവൻ ഉദാഹരണ സഹിതം പറയുന്നു. ഒരിക്കൽ American consul general technopark സന്ദർശിക്കാനുള്ള ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ വരികയുണ്ടായി. വ്യാപാര വാണിജ്യ കാര്യങ്ങൾ സംബന്ധിച്ച വിദേശ രാജ്യ പ്രതിനിധി എന്ന നിലയിൽ മുഖ്യമന്ത്രിയെയും വ്യവസായ മന്ത്രിയെയും മാത്രമല്ല പ്രതിപക്ഷ നേതാവിനെയും മാർക്സിസ്റ്റ് പാർട്ടി സെക്രട്ടറിയെയും സന്ദർശിക്കുക എന്നതും അദ്ദേഹത്തിന്റെ പരിപാടിയിൽ ഉൾപ്പെട്ടിരുന്നു. അതനുസരിച്ച് അന്ന് പാർട്ടി സെക്രട്ടറി ആയിരുന്ന നായനാരുമായി കോൺസുലർ ജനറൽ കൂടിക്കാഴ്ച നടത്തി. സിലിക്കൺ വാലി ഉൾപ്പെടെയുള്ള അമേരിക്കയിലെ ഇലക്ട്രോണിക് വ്യവസായ കേന്ദ്രങ്ങൾ സന്ദർശിച്ച നായനാർ അതുപോലുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. അതിന്റെ വെളിച്ചത്തിൽ ഊഷ്മളമായ സ്വാഗതമാണ് AKG സെന്ററിൽ നായനാർ കോൺസുലർ ജനറലിന് നൽകിയത്. നായനാരെ സന്ദർശിച്ച കോൺസുലർ ജനറൽ അവിടെ നിന്ന് പ്രതിപക്ഷ നേതാവായ അച്യുതാനന്ദനെ സന്ദർശിക്കാൻ പുറപ്പെട്ടു. അച്യുതാനന്ദനുമായുള്ള കൂടിക്കാഴ്ച സൗഹാർദ്ദപരമായിരുന്നില്ലെന്ന് മാത്രമല്ല, ഒട്ടൊക്കെ അലോസരപ്പെടുത്തുന്നതുമായിരുന്നു. VSനെ കണ്ടിറങ്ങിയ കോൺസുലർ ജനറൽ പ്രതികരണം ഇങ്ങനെയായിരുന്നു: If he ever became chief minister of Kerala, it will be a great disaster. എന്നെങ്കിലും vs achuthanandan കേരളത്തിന് മുഖ്യമന്ത്രിയായാൽ അതൊരു ദുരന്തമായിരിക്കും. രാജ്യനന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണോ വിപ്ലവവീര്യം നിലനിർത്തണോ എന്ന് ചോദിച്ചാൽ രണ്ടാമത്തേതിനായിരിക്കും അച്യുതാനന്ദൻ ഊന്നൽ നൽകുക. കേരളത്തിന്റെ ഹാർഡ്വെയർ വ്യവസായ ചരിത്രത്തിൽ വമ്പിച്ച മുന്നേറ്റത്തിന് വഴിയൊരുക്കുമായിരുന്നതും ITI certificate നേടിയവരുടെ തൊഴിലില്ലായ്മയ്ക്ക് വലിയ അളവിൽ പരിഹാരമുണ്ടാക്കുന്നതുമായ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ വ്യവസായം ടെക്നോ പാർക്കിൽ സ്ഥാപിക്കപ്പെടാതെ പോയതിന് കാരണം അച്യുതാനന്ദന്റെ വിപ്ലവാഭിമുഖ്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ കമ്പ്യൂട്ടർ ഹാർഡ് ഡിസ്ക് നിർമ്മാതാക്കളാണ് സീഗേറ്റ്. അമേരിക്കയിലെ അവരുടെ ഹാർഡ് ഡിസ്ക് നിർമ്മാണ കേന്ദ്രവും അനുബന്ധ സൗകര്യങ്ങളും ഞാൻ നേരിൽ കണ്ട് മനസ്സിലാക്കിയുണ്ടായി. അവർക്ക് ഇന്ത്യയിലേക്ക് വരാൻ പദ്ധതിയുണ്ടെന്ന് എൻ്റെ സന്ദർശന വേളയിൽ എനിക്കറിയാൻ കഴിഞ്ഞു. എന്നാൽ കേരളം അവരുടെ പരിഗണനയിൽ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ ചർച്ചകളുടെ ഫലമായി കേരളവും പരിഗണിക്കാമെന്ന് അവർ ഏറ്റു. സീഗേറ്റിന്റെ ഉന്നതന്മാർ ബാംഗ്ലൂർ സന്ദർശിച്ച അവസരത്തിൽ ഞാൻ പോയി കാണുകയും technopark നൽകുന്ന സൗകര്യങ്ങളും സേവനങ്ങളും വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തു. എന്തായാലും സീഗേറ്റ് പ്രതിനിധികളെ ടെക്നോ പാർക്കിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവരാൻ എനിക്ക് കഴിഞ്ഞത് പ്രതീക്ഷയ്ക്ക് വക നൽകി. ലോകത്തിലെ ഏറ്റവും മികച്ച ടെക്നോളജി പാർക്കുകളെക്കുറിച്ചും നന്നായി അറിയാവുന്ന സീഗേറ്റുകാർ ടെക്നോ പാർക്കും ഇവിടെ ലഭ്യമായ സൗകര്യങ്ങളും കണ്ട് വിസ്മയിച്ചു പോയി. അങ്ങേയറ്റം സന്തുഷ്ടരായ അവർ പറഞ്ഞു, yes, we will come, but on one condition. അവർ മുന്നോട്ട് വെച്ച ഒരേ ഒരു വ്യവസ്ഥ എന്തായിരുന്നെന്നോ, ഒരു മണിക്കൂർ നേരം പോലും ഞങ്ങളുടെ കമ്പനി അടച്ചിടാൻ പാടില്ല. എന്ത് കാരണത്തിന്റെ പേരിലായാലും പണിമുടക്ക് ഒഴിവാക്കിയേ പറ്റൂ. ഇതിന് പകരമായി അവർ നമുക്ക് അങ്ങേയറ്റം പ്രയോജനകരമായ ചില വാഗ്ദാനങ്ങളാണ് നൽകിയത്. സീഗേറ്റ് മുന്നോട്ട് വച്ച വാഗ്ദാനങ്ങൾ ചിലത് ഇവയാണ്. ഒന്ന്, 5000 പേർക്ക് ഗേറ്റ് നേരിട്ട് തൊഴിൽ നൽകും. ഇതിൽ ഭൂരിപക്ഷവും ITI പാസ്സായ പെൺകുട്ടികൾക്കുള്ളതായിരിക്കും. പരോക്ഷമായ തൊഴിൽ സാധ്യത ഇതിന്റെ എത്രയോ ഇരട്ടിയാണ്. രണ്ട്, ഗവൺമെന്റ് നിശ്ചയിക്കുന്ന അടിസ്ഥാന ശമ്പളത്തേക്കാൾ കൂടുതലായിരിക്കും അവർ ഓരോ തൊഴിലാളിക്കും നൽകുന്ന അടിസ്ഥാന ശമ്പളം. മൂന്ന്, ഇന്നാട്ടിലെ എല്ലാ നിയമങ്ങളും അവർ പാലിക്കുന്നതാണ്. നാല്, രാത്രിയും പകലും ഒരുപോലെ പണിയുള്ളതിനാൽ എല്ലാ വനിതാ ജീവനക്കാർക്കും ഡോർമറ്ററി സൗകര്യം കൊടുക്കുന്നതായിരിക്കും. അഞ്ച്, തർക്കങ്ങളുണ്ടാകുന്ന പക്ഷം അവ പരിഹരിക്കുന്നതിന് ഉചിതമായ ഫോറം രൂപീകരിക്കുന്നതാണ്. ആറ്, ജീവനക്കാർക്ക് സമ്പൂർണ്ണ ആരോഗ്യ ഇൻഷുറൻസ് പരിരക്ഷ പടുത്തുയർത്തുന്നതായിരിക്കും. രാഷ്ട്രീയ തീരുമാനമെടുക്കേണ്ട വിഷയമായതിനാൽ ഉടനടി മറുപടി പറയാൻ എനിക്കാകുമായിരുന്നില്ല.
ഒരു നിമിഷം കളയാതെ ഞാൻ വ്യവസായ വകുപ്പ് മന്ത്രി കുഞ്ഞാലിക്കുട്ടിയെ കണ്ട് സീഗേറ്റിന്റെ വ്യവസ്ഥകൾ വിശദീകരിച്ചു കൊടുത്തു. അദ്ദേഹം ഉടനടി അത് അംഗീകരിക്കുകയും ഞങ്ങൾ മുഖ്യമന്ത്രി AK ആന്റണിയെ കണ്ട് വിവരമറിയിക്കുകയും ചെയ്തു. INTUCയുടെ ഭാഗത്തു നിന്ന് ഒരു എതിർപ്പും ഉണ്ടാകില്ലെന്ന് AK Antony ഉറപ്പു നൽകി. മാർക്സിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായം അറിയാൻ നായനാരെ കണ്ട് ചർച്ച ചെയ്യാൻ ആന്റണി ഉപദേശിച്ചതനുസരിച്ച് ഞാൻ അദ്ദേഹത്തെ ചെന്ന് കണ്ടു. എക്കാലത്തേക്കും പറ്റില്ല, 10 വർഷത്തേക്ക് ഒരു പണിമുടക്കും ഉണ്ടാകില്ലെന്ന് ഉറപ്പു പറയാം, താൻ പ്രതിപക്ഷ നേതാവിനെ കൂടി കാണൂ എന്നായിരുന്നു നായനാരുടെ മറുപടി. നായനാർ VSനെ വിളിച്ച് വിവരം ധരിപ്പിച്ചതിന് പിന്നാലെ AKG സെന്ററിൽ നിന്നിറങ്ങി കന്റോൺമെന്റ് ഹൗസിലേക്ക് പോയി. ഹാർഡ് ഡിസ്ക് വ്യവസായത്തിന്റെ സാധ്യതകൾ, അവർ മുന്നോട്ട് വെച്ച വ്യവസ്ഥ, അവർ നൽകിയ വാഗ്ദാനം ഇവയെല്ലാം ഞാൻ അച്യുതാനന്ദന് മുന്നിൽ നിരത്തി. 10 വർഷത്തേക്ക് പണിമുടക്കുണ്ടായില്ലെന്ന് ഉറപ്പ് നൽകാമെന്ന നായനാരുടെ അഭിപ്രായവും ഞാൻ പറയുകയുണ്ടായി. അങ്ങനത്തെ വ്യവസായം നമുക്ക് വേണ്ട എന്നായിരുന്നു മുഖത്തടിച്ചതുപോലെ VSന്റെ പ്രതികരണം. സീഗേറ്റ് പിന്തിരിയുന്ന അവസ്ഥയുണ്ടായപ്പോൾ കേരളത്തിന് സംഭവിക്കാവുന്ന നഷ്ടത്തെപ്പറ്റിയും അവർ വാഗ്ദാനം ചെയ്യുന്ന സേവന വേതന വ്യവസ്ഥകളെക്കുറിച്ചും ഓർമ്മിപ്പിക്കാൻ ഞാനൊരു ശ്രമം കൂടി നടത്തി നോക്കി. സാധ്യമല്ല. ഇടത് കൈ ഉയർത്തി കനത്ത ശബ്ദത്തിൽ പറഞ്ഞുകൊണ്ട് VS മുഖം തിരിച്ചു. ഇലക്ട്രോണിക് ഹാർഡ് ഡിസ്ക് വ്യവസായ മേഖലയിൽ കേരളത്തിൽ എന്നെന്നും അഭിമാനിക്കാമായിരുന്ന മഹത്തായൊരു ശ്രമം VS തട്ടിത്തെറിപ്പിച്ചപ്പോൾ എനിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. 5000 പേർക്ക് നേരിട്ടും അതിന്റെ എത്രയോ ഇരട്ടി ആളുകൾക്ക് അനുബന്ധമായി തൊഴിലവസരങ്ങൾ ലഭിക്കുമായിട്ടും സർക്കാർ സർവീസിൽ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളം അവർക്ക് ലഭിക്കുന്നതും ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളും സമ്പൂർണ്ണ ആരോഗ്യ പരിരക്ഷയും ലഭിക്കുന്നതുമൊന്നും വലിയ കാര്യമല്ല. സമരം നടത്താനുള്ള അവകാശമാണ് പരമപ്രധാനം. ഇതുപോലൊരാൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്ന പക്ഷം അത് വലിയൊരു വിപത്തായി തീരുമെന്ന് ഒരിക്കൽ മാത്രം VSനെ കണ്ട അമേരിക്കൻ കോൺസുലർ ജനറലിന്റെ വിലയിരുത്തൽ എത്ര ശരിയാണെന്ന് ഞാൻ ഓർത്തുപോയി. സായിപ്പിന്റെ വാക്കുകൾ ഓർമ്മിച്ചുകൊണ്ടൊന്നും അടങ്ങുന്നതായിരുന്നില്ല എൻ്റെ ധാർമ്മിക രോഷം. ഞാൻ ചാടി എണീറ്റ് കാലുകൊണ്ട് കസേര പിന്നിലേക്ക് തട്ടിമാറ്റി മുഴുവൻ രോഷവും പ്രകടമാക്കിക്കൊണ്ട് വാതിൽ വലിച്ചടച്ച് പുറത്തേക്ക് വന്നു. technopark വരേണ്ടിയിരുന്ന ആ പദ്ധതിയുമായി സീ ഗേറ്റുകാർ പോയത് ചൈനയിലേക്കാണ്. ചൈനയിൽ കമ്മ്യൂണിസ്റ്റുകാർ സീ ഗേറ്റിനെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. VS അച്യുതാനന്ദനേക്കാൾ കടുത്ത വിപ്ലവ വീര്യം മാർക്സിസ്റ്റ് വീക്ഷണവുമുള്ള ചൈനക്കാർ സീ ഗേറ്റിന് ഐത്തം കൽപ്പിച്ചില്ലെന്ന് മാത്രമല്ല, അവരുടെ വ്യവസ്ഥ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ട് ചൈനീസ് ജനതയ്ക്ക് നേട്ടമുണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. 15,000 പേർക്ക് തൊഴിൽ നൽകുന്ന വലിയൊരു പ്രസ്ഥാനമായി പടർന്നു പന്തലിച്ചു നിൽക്കുന്നു സീ ഗേറ്റ് ഇന്ന് ചൈനയിൽ. സ്മാർട്ട് സിറ്റി പദ്ധതി ആദ്യം വിഭാവന ചെയ്തതുപോലെ നടപ്പിലാകാതെ പോയതിന് കാരണവും VS അച്യുതാനന്ദന്റെ നിലപാടാണ്. 1 ലക്ഷം പേർക്ക് തൊഴിൽ നൽകുന്നതായിരുന്നു ഒറിജിനൽ സ്മാർട്ട് സിറ്റി പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ പദ്ധതികളിലൊന്നും സ്വകാര്യ മേഖലയിലെ ഏറ്റവും വലിയ തൊഴിൽദാതാക്കളും സ്മാർട്ട് സിറ്റിയാകുമായിരുന്നു. സംസ്ഥാനത്തെ മുഖ്യ പദ്ധതിയാകുമായിരുന്ന സ്മാർട്ട് സിറ്റി ദീർഘവീക്ഷണമില്ലായ്മ പിടിവാശി മൂലം വെട്ടിച്ചുരുക്കപ്പെട്ടത് നഷ്ടമായ തൊഴിലവസരങ്ങൾ ആര് സമാധാനം പറയും? അനാവശ്യ തടസ്സം ഉന്നയിക്കുകയും കാലതാമസം വരുത്തുകയും ചെയ്തതിനാൽ വെട്ടിച്ചുരുക്കപ്പെട്ട പദ്ധതിയുടെ പണി ഇനിയും പൂർത്തിയായിട്ടില്ല. ഇതിനൊക്കെ പുറമെയാണ് സാമ്പത്തിക രംഗത്തുണ്ടായ നഷ്ടം. ഇത്തരത്തിൽ വിജയരാഘവന്റെ വിവരണം മുമ്പോട്ട് പോവുകയാണ്.
vs achuthanandan എന്ന നീതിമാനായ, സത്യസന്ധനായ, അനീതിക്കെതിരെ അഴിമതിക്കെതിരെ പോരാടുന്ന നേതാവിനെ ഓർമ്മിപ്പിക്കുമ്പോഴും കേരളത്തെ പിന്നോട്ട് നടത്തിയതിന്റെ ഉത്തരവാദിത്വം വിഎസിൽ നിന്നും എടുത്തു മാറ്റാൻ മരണത്തിലും നമുക്ക് സാധ്യമല്ല.